കേരളത്തിലേക്ക് അപ്രതീക്ഷിത സന്ദർശനവുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ. വെള്ളിയാഴ്ച രാത്രിയാണ് ആരെയും മുൻകൂട്ടി അറിയിക്കാതെയുള്ള മിന്നൽ സന്ദർശനം അദ്ദേഹം നടത്തിയത്. തിരുവനന്തപുരത്തെത്തിയ അമിത്ഷാ സ്വകാര്യ വേളയിൽ പാർട്ടിയുടെ അടിയന്തര യോഗവും ചേർന്നു. സംസ്ഥാനത്ത് ആഭ്യന്തരമന്ത്രിക്ക് പൊതുപരിപാടികൾ ഒന്നുമില്ല. ഇന്ന് തന്നെ ക്ഷേത്ര ദർശനമെല്ലാം നടത്തിയ ശേഷം അമിത്ഷാ മടങ്ങും. ചെന്നൈയിൽ പ്രചാരണത്തിനായിട്ടാണ് അമിത്ഷാ സൗത്ത് ഇന്ത്യയിലെത്തിയത്. അവിടെ നിന്നാണ് തിരുവനന്തപുരത്തേക്ക് വന്നത്. കന്യാകുമാരിയിൽ ഇന്ന് പൊതുപരിപാടിയിൽ അമിത്ഷാ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം മടങ്ങാനായിരുന്നു പദ്ധതി. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്തെത്തി അടിയന്തര യോഗം ചേർന്നത്. ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആഭ്യന്തരമന്ത്രി സന്ദർശനം നടത്തും. തുടർന്ന് ചെന്നൈയിലേക്ക് മടങ്ങും. അതേസമയം തമിഴ്നാട്ടിൽ നിർണായകമായ പ്രചാരണം അമിത്ഷാ റദ്ദാക്കി. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിടുന്ന ശിവഗംഗയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ദേവനാഥൻ യാദവിനു വേണ്ടി കാരക്കുടിയിൽ ഒരു റോഡ് ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ അമിത്ഷാ പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം അത് റദ്ദാക്കുകയായിരുന്നു. ദേവനാഥനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൈലാപ്പൂർ ഹിന്ദു പെർമനന്റ് ഫണ്ട് എന്ന സ്ഥാപനം വഴി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കോൺഗ്രസ് പോലീസിലും നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അമിത്ഷാ റോഡ് ഷോ റദ്ദാക്കിയത്. അതേസമയം ദേവനാഥന്റെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചവർ പലിശയും മറ്റും ലഭിക്കാതിരുന്നതോടെ ചോദ്യം ചെയ്തപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ദേവനാഥന്റെ സ്ഥാപനത്തിൽ നിന്ന് നൽകിയ ചെക്കുകളിൽ പലതും മടങ്ങിയെന്നാണ് നിക്ഷേപകർ പറയുന്നത്. ചില അക്കൗണ്ടുകളിൽ ആവശ്യത്തിന് പണമില്ലാത്തത് കൊണ്ടാണ് ഇവ മടങ്ങുന്നതെന്നും നിക്ഷേപകർ ആരോപിച്ചു. ഇയാളുടെ കമ്പനിയിൽ നിക്ഷേപിച്ചവരിൽ ഭൂരിഭാഗവും വിരമിച്ചവരും മുതിർന്ന പൗരന്മാരുമാണ്. ദേവനാഥിന് മുന്നൂറ് കോടിയുടെ ആസ്തിയുണ്ട്. സംസ്ഥാനത്തെ സ്ഥാനാർത്ഥികളിൽ രണ്ടാമത്തെ സമ്പന്നനാണ് അദ്ദേഹം. ആരോപണങ്ങൾ പക്ഷേ ദേവനാഥൻ തള്ളിയിരിക്കുകയാണ്. എല്ലാം തെറ്റായ കാര്യങ്ങളാണെന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്. അതേസമയം തിരുനെൽവേലിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിന്റെ തെറ്റായ വിവരങ്ങൾ ബി ജെ പി സ്ഥാനാർത്ഥി നൽകിയെന്നാണ് ആരോപണം. നൈനാർ നാഗേന്ദ്രനാണ് തിരുനെൽവേലി സ്ഥാനാർത്ഥി. ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി വന്നിരിക്കുകയാണ്. നാഗേന്ദ്രൻ ആയിരത്തി അഞ്ഞൂറ് കോടിയോളം വരുന്ന സ്വത്ത് വിവരങ്ങൾ സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ചില്ലെന്നാണ് ആരോപണം. അസമിൽ നടന്ന പ്രചാരണ പരിപാടിക്ക് ശേഷമാണ് അമിത്ഷാ തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കുമായി എത്തിയത്. നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഇന്ത്യയുടെ ഒരിഞ്ച് ഭൂമി പോലും ചൈന കയ്യേറിയിട്ടില്ലെന്നാണ് അസമിലെ പ്രസംഗത്തിൽ ആഭ്യന്തരമന്ത്രി പ്രധാനമായും സംസാരിച്ചത്. അസമിലെ ലഖിംപൂർ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം അത്തരമൊരു പ്രസ്താവന നടത്തിയത്. ചൈനയുടെ ആക്രമണം ഉണ്ടായപ്പോൾ ആസാം വിട്ടുപോയ നെഹ്റുവിനെ ഒരിക്കലും മറക്കില്ല. എന്നാൽ ബി ജെ പി സർക്കാർ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നും അമിത്ഷാ പറഞ്ഞു. ഇന്ത്യയും ചൈനയും തമ്മിൽ ദീർഘകാലമായി അതിർത്തി തർക്കം നിലനിൽക്കുന്നുണ്ട്. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ മാസങ്ങൾ നീണ്ടുനിന്ന സംഘർഷത്തിനൊടുവിലും രാജ്യത്തിന്റെ ഒരു തരി മണ്ണ് പോലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അമിത്ഷാ പറഞ്ഞിരുന്നു.